അധ്യായം രണ്ട് സൂറ അൽ ബക്കറയിൽ നൂറ്റി എൺപത്തിനാലാമത്തെ ആയത്ത് പറഞ്ഞിരുന്നു, എൻ്റെ ദാസന്മാർ എന്നെ പറ്റി ചോദിച്ചാൽ അവരോട് പറയുക, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാണെന്ന്. സൂറ അൽ വാക്യ അധ്യായം അൻപത്താറിൽ എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് പറയുന്നത്, എന്നാൽ ആ ജീവൻ തൊണ്ടക്കുഴിയെത്തുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പിടിച്ചു നിർത്താനാകാത്തത്? നിങ്ങൾ അന്നേരം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നാമാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കാളും അടുത്തവൻ, പക്ഷെ നിങ്ങൾ കണ്ടറിയുന്നില്ല. അപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവസാനത്തെ ആ ഒരു സ്റ്റേജിൽ ആ ഒരു സമയം എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടല്ലോ, പക്ഷെ നിങ്ങളാരും ആ ജീവനെ പിടിച്ചു നിർത്തുന്നില്ല. പക്ഷേ നിങ്ങളെക്കാളും കൂടുതൽ ആ വ്യക്തിയുമായി ബന്ധമുള്ളത് അപ്പോൾ എനിക്കായിരിക്കുമെന്ന്. അപ്പോൾ മരണസമയത്ത് സൃഷ്ടാവുമായി ബന്ധപ്പെട്ട ആ ഒരു കണക്ഷനാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ ആരാന്ന് ചോദിച്ചാൽ നമ്മളെ സൃഷ്ടാവ് തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതം വെറും വേസ്റ്റ് മാത്രമാണ്.